ഒരു സെക്കൻഡ്. നമുക്കിവിടെ എങ്ങനെ ലൈസൻസ് കിട്ടുമെന്ന് നമുക്കിത് അറിയണമെങ്കിൽ, അത് ബോട്ടിന് ലൈസൻസ് കിട്ടുന്ന ഏതൊക്കെ രീതി നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ഈ ചേട്ടൻ പറഞ്ഞു തരും. ചേട്ടാ, പറഞ്ഞോ.
അതായത് നമ്മൾ രണ്ട് വർഷം ഹൗസ് ബോട്ടിൽ ട്രെയിനി ആയിട്ട് പോയി നിന്നതിന് ഉള്ള ഒരു സർട്ടിഫിക്കറ്റ് മേടിക്കണം ഹൗസ് ബോട്ട് ഓണറിൻ്റെ നിന്ന്.
ആഹാ ആ
അതുമായിട്ട് കൊല്ലത്ത് നാല് ദിവസം ക്ലാസ് ഉണ്ട്. ആ ക്ലാസ് അറ്റൻഡ് ചെയ്യണം.
ഉം.
ഒരു എക്സാം ഉണ്ട്, അത് പാസ്സാവണം. പാസ്സാകുന്ന പാസ്സാകുന്ന നേരത്തെ അവിടെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. അതുമായിട്ട് ആലപ്പുഴ ബോട്ട് ഓഫീസിൽ വന്നിട്ട് ഒരു ഇന്റർവ്യൂ ഉണ്ട്, അത് പാസ്സാകണം. അവിടെ ഒരു എക്സാം ഉണ്ട്, അത് പാസ്സാകണം. അത് കഴിഞ്ഞ് കായലിൽ കൊണ്ടുവന്ന് നീന്തിക്കും. അവർ പറയുന്ന അത്രയും ദൂരം നീന്തി കാണിച്ചു കൊടുക്കണം.
ആ അത്രയും പറഞ്ഞ അത്രയും ദൂരം നീന്തി വരും.
അവർ പറയുന്ന ഡിസ്റ്റൻസ് നീന്തി കാണിച്ചു കൊടുക്കണം.
ഉം.
അത്രയും ചെയ്യുമ്പോൾ ഫസ്റ്റ് ഇടുന്ന ലൈസൻസിന്റെ പേരാണ് ലാസ്കർ എന്ന് പറയും.
ആ
ലാസ്കർ എന്ന് പറഞ്ഞാൽ റോപ്പ് കെട്ടാനുള്ള ലൈസൻസാണ് ആദ്യം കിട്ടുന്നത്.
ഓക്കെ ആ ആ
അത് കഴിഞ്ഞ് പിന്നെ രണ്ട് കൊല്ലം കൂടെ വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് പിന്നെയും ഇതേപോലെ ഒരു എക്സാം ഉണ്ട്, ഇന്റർവ്യൂ ഉണ്ട്.
ആ ആ ആ
മൊത്തം നാല് കൊല്ലം കൂടുമ്പോഴേ ഈ ഓടിക്കാനുള്ള ലൈസൻസ് കയ്യിൽ കിട്ടത്തുള്ളൂ.
ആ ആ മൊത്തം നാല് വർഷം എടുക്കും ലൈസൻസ് കിട്ടും.
നാല് വർഷത്തിന് മുകളിൽ എടുക്കും കൈ ഓടിക്കാനുള്ള ലൈസൻസ് കിട്ടണം.
ആ ആ അതൊരു എം ബി ബി എസ് എക്സാമിനേക്കാളും കൂടുതൽ നമുക്ക് ടൈമൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും അല്ലേ?
അവർ ഭയങ്കര ഡിലേ ചെയ്യും.
ആ
നമ്മളിപ്പോൾ അപ്ലിക്കേഷൻ കൊടുത്താലും ഇപ്പം ഇന്ന് കൊടുത്താലും ഒരു ആറ് മാസം കഴിഞ്ഞാൽ അവർ വിളിക്കത്തുള്ളൂ.
ഉം, ഉം.
അതാണ് ഏറ്റവും ഡിലേ ആകുന്നത്.
അപ്പൊ നമുക്ക് അതിന് വാലിഡിറ്റി എത്ര വർഷത്തേക്കാ?
അത് ഒരു വർഷത്തേക്കാണ് തരുന്നത്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് വരുമ്പം അത് എല്ലാവരും ലൈസൻസ് കട്ടാവുക.
ആ
നേരത്തെ കെ ഐ വി എന്നാണ് ലൈസൻസ് ആയിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. കേരള ഇന്നർലാൻഡ് വെസൽ ഓടിക്കാൻ ലൈസൻസ് ആയിരുന്നു.
ഓക്കെ. ആ
ഇപ്പം ഇനി കൊടുക്കാൻ പോണത് ഓൾ ഇന്ത്യ മൊത്തം ഓടിക്കാൻ ലൈസൻസാണ് കൊടുക്കാൻ പോണത്.
ഉം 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 ഉം
രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടി പുതിയ ലൈസൻസ് ഇഷ്യൂ ചെയ്യും.
ഉം ഉം
അത് രണ്ട് മാസം ക്ലാസ്സാണ് വെച്ചിരിക്കുന്നത്.
ഉം ഉം.
അത് പിന്നെ ബഡ്ജറ്റ് അവർ പറയുന്നത് ഒരു രൂപ വരെ, ഒരു ലക്ഷത്തിന്റെ അടുത്ത് വരെ ആകാൻ ചാൻസ് ഉണ്ട് അതിന്റെ ലൈസൻസ് അപ്ലൈ ചെയ്യാൻ വേണ്ടി അങ്ങനെ പറയും.
അതല്ലേ ആ. ഓ ഓ, ആ ആ
കൺഫേം ചെയ്തിട്ടില്ല. ചിലപ്പോൾ ഒരു ലക്ഷം രൂപ വരെ ആകാം, എൺപതിനായിരം തൊട്ട് ഒരു ലക്ഷം രൂപ വരെ ആകാം.
ഉം ഉം
ചിലപ്പം രണ്ട് മൂന്ന് മാസം ക്ലാസ് കാണും. അപ്പം നിലവിലുള്ള ലൈസൻസ് എല്ലാം റദ്ദാക്കുകയാണ്. എന്നിട്ട് പുതിയ ലൈസൻസ് നമ്മളെടുക്കണം.
ഉം അതല്ലേ. Thanks.